നമസ്കാരം. ലഡാക്കിനെ സംസ്ഥാന പദവിയിലേക്ക് കൊണ്ടുവരുന്നതിനും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുന്നതിനുമുള്ള പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന കാലാവസ്ഥാ പ്രവർത്തക സോനം വാങ്ചുക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലേയിൽ നടന്ന ആക്രമാസക്തമായ പ്രതിഷേധങ്ങളിൽ 4 പേർ കൊല്ലപ്പെടുകയും 90-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് 2 ദിവസത്തിന് ശേഷമാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. ലേ അപെക്സ് ബോഡി നയിച്ച പ്രതിഷേധങ്ങൾ ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് സമാധാനപരമായ ഒരു ബന്ദായി ആരംഭിച്ചുവെങ്കിലും പെട്ടെന്ന് ആക്രമാസക്തമായി. ലേയിലെ BJP office, ഒരു പോലീസ് വാഹനം, നിരവധി സ്വകാര്യ കാറുകൾ എന്നിവ പ്രകടനക്കാർ കത്തിച്ചു. അതോടെ കടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ലേയിൽ 2023-ലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ സെക്ഷൻ 163 പ്രകാരമുള്ള നിരോധനാജ്ഞകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജില്ലയിൽ അഞ്ചോ അതിലധികമോ ആളുകളുടെ സമ്മേളനം നിരോധിച്ചിരിക്കുകയാണ്. മുൻകൂർ രേഖാമൂലമുള്ള അനുമതിയില്ലാതെ ഒരു ഘോഷയാത്രയോ റാലിയോ മാർച്ചോ നടത്താൻ കഴിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. വാങ്ചുകിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് ആഹ്വാനം ചെയ്ത ബന്ദിന് ശേഷം കാർഗിലിൽ അധികൃതർ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ബുധനാഴ്ചത്തെ സംഘർഷം തീവെപ്പിലേക്കും സർക്കാർ സ്വത്തുക്കൾക്ക് നേരെയുള്ള ആക്രമണത്തിലേക്കും നീങ്ങിയതിനെ തുടർന്ന് ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നത് തടയാൻ ഈ നടപടി ആവശ്യമാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു എഞ്ചിനീയർ, വിദ്യാഭ്യാസ വിദഗ്ധൻ, പരിസ്ഥിതി പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച സോനം വാങ്ചുക് 2019-ൽ ആർട്ടിക്കിൾ 37 റദ്ദാക്കിയതിനു ശേഷം ജമ്മു ആൻഡ് കാശ്മീരിനെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി പുനഃസംഘടിപ്പിച്ചതിനു ശേഷം ലഡാക്കിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിലെ ഏറ്റവും പ്രകടനമായ മുഖമായി മാറി. ജമ്മു കാശ്മീരും അതോടൊപ്പം തന്നെ ലഡാക്ക് പ്രദേശത്തിന്റെ ദുർബലമായ പരിസ്ഥിതി, ഗോത്ര സംസ്കാരം, സ്വയംഭരണം എന്നിവ സംരക്ഷിക്കുന്നതിനായി ആറാം ഷെഡ്യൂൾ പദവിക്കായി അദ്ദേഹം വളരെ കാലമായി പ്രചാരണം നടത്തി. 2020-ൽ അദ്ദേഹം നടത്തിയ നിരാഹാര സമരങ്ങൾ ലഡാക്കിന്റെ ആവശ്യങ്ങളിലേക്ക് ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ബുധനാഴ്ചത്തെ പ്രതിഷേധങ്ങൾക്ക് കാരണമായി ലഡാക്ക് ഭരണകൂടം വാങ്ചുക്കിന്റെ പ്രസംഗങ്ങളെ കുറ്റപ്പെടുത്തി. ഇത് പ്രദേശത്തെ ആക്രമണത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. അതേസമയം കോൺഗ്രസ് കൗൺസിലർ ഫൺസോങ് സ്റ്റാൻസിൻ സബാഗ് ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നതിനായി കാണിക്കുന്ന വീഡിയോകളും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അശാന്തിയെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുകയാണെന്ന് BJP നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം സബാഗ് ഒളിവിൽ പോയി. അതോടെ പോലീസ് റെയ്ഡുകളൊക്കെ ആരംഭിക്കുകയും അതിനുശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അജ്ഞാത കേന്ദ്രത്തിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. News desk Tatwamayi TV.